ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നാളെ നടക്കാൻ പോകുന്ന വുമൺ സിവിൽ പോലീസ് ഓഫീസറുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള CURRENT AFFAIRS ക്ലാസ്സാണ്. അപ്പോൾ CURRENT AFFAIRS അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് പി എസ് സിയുടെ പരീക്ഷകൾക്ക്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയനാണ് കേരള മുഖ്യമന്ത്രി. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാനാണ് കേരള ഗവർണർ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു. ദ്രൗപദി മുർമു ആണ് ഇന്ത്യൻ പ്രസിഡന്റ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ്. ധനഞ്ജയ് വൈ ചന്ദ്രചൂഡാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള നിയമസഭ സ്പീക്കർ. കേരള നിയമസഭ സ്പീക്കർ ആരാണ്? A N Shamseer. A N ഷംസീറാണ് കേരള നിയമസഭ സ്പീക്കർ. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. സംസ്ഥാന ധനകാര്യമന്ത്രി. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. കെ എൻ ബാലഗോപാലാണ് സംസ്ഥാന ധനകാര്യമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സ് വേദി അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് വേദി പാരീസ്, ഫ്രാൻസ്. പാരീസിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി രണ്ടിലെ സമ്മർ ഒളിമ്പിക്സ് വേദി ബ്രിസ്ബെയിൻ, ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിൽ വെച്ചാണ് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സ് വേദി പാരീസ്, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ സമ്മർ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്, രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ സമ്മർ ഒളിമ്പിക്സ് വേദി ബ്രിസ്ബെയിൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സ് വേദി Milan Cortina di Ampezzo, Italy. ഇറ്റലിയിലെ മിലാൻ കോർട്ടിന ഡി ആംപെസ്സോ എന്നീ സ്ഥലങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പ് വേദി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പ് വേദി U S A, Canada, Mexico. U S A, Canada, Mexico എന്നീ രാജ്യങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ വേൾഡ് കപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് കോമൺവെൽത്ത് ഗെയിംസ് വേദി. രണ്ടായിരത്തി ഇരുപത്തിയാറ് കോമൺവെൽത്ത് ഗെയിംസ് വേദിയാണ് വിക്ടോറിയ, ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യമാണ് റഷ്യ. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദി. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദിയാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലാണ് ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടക്കുന്നത്. Indian Olympics Association President P T Usha. Indian Olympics Association പ്രസിഡന്റാണ് പി ടി ഉഷ. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനാണ് കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോക്സഭ പാസാക്കിയത്. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് രാജ്യസഭ പാസാക്കിയത്. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് രാജ്യസഭ പാസാക്കിയത്. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ പ്രസിഡന്റ് ഒപ്പുവെച്ചത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് പോയിന്റ് ഒന്നുകൂടെ നോക്കാം. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്, രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്, പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. ചാന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര്. ചാന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് പ്രഗ്യാൻ. പ്രഗ്യാനാണ് ചാന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്. ചാന്ദ്രയാൻ ത്രീ എന്നാണ് വിക്ഷേപിച്ചത്? ചാന്ദ്രയാൻ ത്രീ എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അരുൺകുമാർ മിശ്ര. അരുൺകുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ രേഖ ശർമ്മ. രേഖ ശർമ്മയാണ് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മാക്വാന. കിഷോർ മാക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആന്തർ സിംഗ് ആര്യ. ആന്തർ സിംഗ് ആര്യയാണ് ദേശീയ പട്ടികവർഗ commission chairman. Kerala Sports Council President. Kerala Sports Council President U Sharaf Ali. U Sharaf അലിയാണ് Kerala Sports Council President. Chief Electoral Officer of Kerala. കേരളത്തിൻ്റെ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ് സഞ്ജയ് കൗൾ. സഞ്ജയ് കൗളാണ് ചീഫ് ഇലക്ടറൽ ഓഫീസർ. സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് സംസ്ഥാന പോലീസ് മേധാവി. ഇതിൻ്റെ അകത്ത് ആ ആദ്യത്തെ അഞ്ചെണ്ണം ഞാൻ ഒന്നുകൂടെ പറയാം. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അരുൺകുമാർ മിശ്ര, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ രേഖ ശർമ്മ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മാക്വാന, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആന്തർ സിംഗ് ആര്യ. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വി ഡി സതീശനാണ് കേരള പ്രതിപക്ഷ നേതാവ്. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. കേരള നിയമസഭാ speaker A N Shamseer. Kerala deputy speaker Chittayam Gopakumar. Chittayam ഗോപകുമാറാണ് Kerala deputy speaker. Kerala chief secretary V Venu. നാൽപ്പത്തി എട്ടാമത് കേരള ചീഫ് സെക്രട്ടറിയാണ് V Venu. R B I governor Shaktikanta Das. ഇരുപത്തിയഞ്ചാമത് R B I ഗവർണറാണ് ശക്തികാന്ത ദാസ്. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. കേരളത്തിലെ ആറാമത് ധനകാര്യ commission chairman B M Vijayanand. B M വിജയാനന്ദാണ് കേരളത്തിലെ ആറാമത് ധനകാര്യ commission chairman. NITI Aayog chairman Narendra Modi. നരേന്ദ്രമോദിയാണ് NITI Aayog chairman. NITI Aayog vice chairman Suman Bery. Suman ബെരിയാണ് NITI Aayog vice chairman. NITI Aayog C E O B V R Subrahmanyam. B V R സുബ്രഹ്മണ്യമാണ് NITI Aayog C E O. അപ്പോൾ നീതി ആയോഗിൻ്റെ ആരൊക്കെയാണ്? NITI Aayog chairman Narendra Modi, NITI Aayog vice chairman Suman Bery, NITI Aayog C E O B V R Subrahmanyam. Kerala വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. വി ഹരിനായരാണ് കേരള വിവരാവകാശ കമ്മീഷണർ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. എ ഷാജഹാനാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. സംസ്ഥാന മനുഷ്യാവകാശ commission chairman K Baijnath. K ബൈജുനാഥാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ.
സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. പി സതീദേവിയാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. K V Manoj കുമാറാണ് സംസ്ഥാന ബാലാവകാശ commission chairman. U P S C chairman Manoj Soni. U P S C chairman Manoj Soni. Kerala P S C chairman M R Baiju. M R Baiju Kerala P S C chairman. I S R O chairman S Somanath. S സോമനാഥാണ് I S R O chairman. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് പറയാം. കേരള വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ കെ ബൈജുനാഥ്, സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി, സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar, U P S C chairman Manoj Soni, Kerala P S C chairman M R Baiju, I S R O chairman S Somanath. സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed. A A റഷീദാണ് സംസ്ഥാന ന്യൂനപക്ഷ commission chairman. Kerala Public Accounts Committee chairman Sunny Joseph. Sunny ജോസഫാണ് Kerala Public Account Committee chairman. സംസ്ഥാന ചലച്ചിത്ര വികസന corporation chairman Shaji N Karun. Shaji N കരുണാണ് സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്. രഞ്ജിത്താണ് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ പിണറായി വിജയൻ. പിണറായി വിജയനാണ് കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ. കേരള ആസൂത്രണ board vice chairman P K Ramachandran. P K രാമചന്ദ്രനാണ് കേരള ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത. തുഷാർ മേത്തയാണ് ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ. ഇന്ത്യയുടെ C A G Girish Chandra Murmu. Girish Chandra Murmu ആണ് ഇന്ത്യയുടെ സി എ ജി. ഇന്ത്യയുടെ Chief of Defence Staff Anil Chauhan. Anil ചൗഹാനാണ് chief of defence staff. കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇന്ത്യയുടെ കരസേനാ മേധാവി. ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇന്ത്യയുടെ കരസേനാ മേധാവി. ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി വി ആർ ചൗധരി. വി ആർ ചൗധരിയാണ് ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി. ഇന്ത്യയുടെ നാവികസേനാ മേധാവി ദിനേശ് ത്രിപാഠി. ദിനേശ് ത്രിപാഠിയാണ് ഇന്ത്യയുടെ നാവികസേനാ മേധാവി. അപ്പോൾ Chief of Defence Staff Anil Chauhan, കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, വ്യോമസേനാ മേധാവി വി ആർ ചൗധരി, നാവികസേനാ മേധാവി ദിനേശ് ത്രിപാഠി.
Kerala Sahitya Akademi president K Sachidanandan. Kerala Sahitya Akademi പ്രസിഡന്റാണ് K Sachidanandan. Kerala Sangeetha Nataka Academy chairman Mattannur Sankarankutty. Mattannur ശങ്കരൻകുട്ടിയാണ് Kerala Sangeetha Nataka Academy chairman. Kerala folklore academy chairman O S Unnikrishnan. O S ഉണ്ണികൃഷ്ണനാണ് Kerala folklore academy chairman. Kerala Lalithakala academy chairman Murali Cheeroth. Murali ചീരോത്താണ് Kerala Lalithakala academy chairman. Kerala Lokayukta Cyriac Joseph. Cyriac ജോസഫാണ് കേരള ലോകായുക്ത. സംസ്ഥാന വനിതാ വികസന corporation chairperson K C Rosakutty. K C റോസക്കുട്ടിയാണ് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ധർമ്മടം. ധർമ്മടമാണ് രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. കേരളമാണ് രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. കേരളമാണ് പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം. ജനുവരിയിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായ കേരളത്തിലെ ജില്ല ആലപ്പുഴ. ആലപ്പുഴയിലാണ് ജനുവരിയിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് S K Vasanthan. S K വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥ അതിജീവനം. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. വിവാദമായതോടെ പിൻവലിച്ച നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്ന ആത്മകഥ ആരുടേതാണ്? എസ് സോമനാഥ്. എസ് സോമനാഥിൻ്റേതാണ് വിവാദമായതോടെ പിൻവലിച്ച നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്ന ആത്മകഥ. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥ. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയതാര്? Professor M K Sanu. Professor M K സാനുവാണ് മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത്. ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയ മുൻ കരസേനാ മേധാവി M M Naravane. M M നരവനെയാണ് four star of destiny എന്ന പുസ്തകം എഴുതിയ മുൻ കരസേനാ മേധാവി. Life My Story Through History എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാ വർമ്മ. പ്രഭാ വർമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സരസ്വതി സമ്മാൻ ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന വർക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ് P N Gopikrishnan. P N ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജി ആണെന്ന കവിതാ സമാഹാരത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരം നേടിയത് P K Veeramanidasan. P K വീരമണിദാസനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹരായവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം രണ്ട് പേർക്കാണ് ലഭിച്ചത്. ഉറുദു കവിയായ ഗുൽസാറിനും സംസ്കൃത പണ്ഡിതനായ രാം ഭദ്രാചാര്യക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞൻ P R Kumara Keralavarma. P R Kumara കേരളവർമ്മയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത്. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് Sara Joseph. Novel Esther. Esther എന്ന നോവലിന് സാറ ജോസഫിനാണ് മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാം യുവിക. യുവികയാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാം. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി പൊൻവാക്ക്. പൊൻവാക്കാണ് സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന ഡി ഹണ്ട്. ഡി ഹണ്ടാണ് മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിനു വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനം. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിനു വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ് ഡി സി കണക്ട്.
ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഓർമ്മത്തോണി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി സ്നേഹഹസ്തം. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി K lift twenty four, Kudumbashree livelihood initiative for transformation. എന്താണ്? മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് K lift twenty four. Election ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ആണ് ഓർഡർ. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ചമലയാളം. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ചമലയാളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഡിജി കേരളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഡിജി കേരളം. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് സി വിജിൽ. സി വിജിൽ എന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തഞ്ച് രൂപ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തഞ്ച് രൂപ നാണയം. മികച്ച സിനിമയ്ക്കുള്ള അമ്പത്തിമൂന്നാമത് സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ സംവിധാനം ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരി. ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് മികച്ച സിനിമയ്ക്കുള്ള അമ്പത്തിമൂന്നാമത് സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ സംവിധാനം ചെയ്തത്. അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് മമ്മൂട്ടിക്ക്. അദ്ദേഹത്തിന്റെ നൻപകൽ നേരത്തെ മയക്കം എന്ന അഭിനയത്തിനാണ് അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്.
അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് വിൻസി അലോഷ്യസ്. വിൻസി അലോഷ്യസിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. രേഖ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് വിൻസി അലോഷ്യസിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച സംവിധായകൻ മഹേഷ് നാരായൺ. അറിയിപ്പ് എന്ന സിനിമയ്ക്കാണ് അദ്ദേഹത്തിന് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത്. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് അർഹനായത് ഇന്ദ്രൻസ്. ഇന്ദ്രൻസിന്റെ ഹോം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ അമ്പത്തിമൂന്നാമത് സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയുടെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് മമ്മൂട്ടിക്ക്. മികച്ച നടി വിൻസി അലോഷ്യസ്, മികച്ച സംവിധായകൻ മഹേഷ് നാരായൺ.
അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നാളെ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് തന്നെ എക്സാംസൊക്കെ എഴുതുക. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ നോബൽ പ്രൈസ് കൂടി ഒന്ന് നോക്കിയേക്കണം. അതൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കിയിട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.